ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്ന് നമ്മൾ നല്ല ഭംഗിയായിട്ടുള്ള single bedsheet with two pillow covers ആണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് single bedsheet with two pillow covers വേണം. പിന്നെ പ്രായമായ അപ്പച്ചനും അമ്മച്ചിമാരും അപ്പുറത്തും ഇപ്പുറത്തും ആ കിടക്കുന്നെങ്കിലും സിംഗിൾ ബെഡ്ഷീറ്റ് വേണം, വിത്ത് ടു പില്ലോ കവേഴ്സ് വേണം കേട്ടോ. അപ്പൊ അതിനുള്ള ക്രിസ്മസിന്റെ പ്രിന്റും അവൈലബിൾ ആണ്, നോർമൽ ആയിട്ടുള്ള പ്രിന്റും അവൈലബിൾ ആണ്. നമ്മളിങ്ങനെ ക്രിസ്മസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എല്ലാവരെയും ആലോചിക്കേണ്ടത്, നമുക്കിഷ്ടമുള്ള ആൾക്കാരെ എല്ലാം ആലോചിക്കണം. ഗിഫ്റ്റ് കൊടുക്കേണ്ട ആൾക്കാരെ മാത്രമല്ല, നമ്മുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയും നമ്മളെല്ലാം ആലോചിക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റ് കളറിൽ. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരുപാട് പ്രിന്റ്സ് അവൈലബിൾ അല്ല കേട്ടോ, ഇപ്പോഴേ ഞാൻ പറയുവാണേ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ല എന്ത് രസമാന്ന് നോക്കിയാൽ, നല്ല ക്രിസ്മസ് പാപ്പ നല്ല ഉരുണ്ട തൊപ്പി വെച്ചിട്ട് നല്ല ക്രിസ്മസ് ട്രീ ഒക്കെ കൈ പിടിച്ചിട്ട് നമ്മുടെ ക്രിസ്മസ് ബാഗ് ഒക്കെ കൈ പിടിച്ചു വരുന്ന നല്ല ഒരു ക്രിസ്മസ് പാപ്പയുടെ design with two pillow covers ആണ് കേട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ നല്ല ബാഗൊക്കെ പിടിച്ചിരിക്കുന്ന ക്രിസ്മസിന്റെ പ്രിന്റിലുള്ള single bedsheet with two pillow covers. ക്രിസ്മസിന് ഞാൻ അന്ന് ഒരു ദിവസം നമ്മളൊരു ക്രിസ്മസ് ബാഗ് കൊടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ക്രിസ്മസ് ബാഗ് പിന്നീടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് സാധനങ്ങൾ കയറും. അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ കേക്കൊക്കെ വെക്കാം കേട്ടോ. കേക്കൊക്കെ വെച്ച് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ക്രിസ്മസ് ബാഗ് ഇപ്പൊ എടുത്തോണ്ട് വരണം എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു. ഒരുപാട് പേര് അത് റിപ്പീറ്റ്ലി ചോദിക്കുന്നുണ്ട്. അപ്പൊ റിപ്പീറ്റ്ലി ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ക്രിസ്മസ് ഫ്രണ്ടിന് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഓപ്ഷനാണ് കേട്ടോ. ഇനിയുള്ളത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഡെയിലി യൂസിന് വിരിക്കാൻ പറ്റുന്ന നല്ല തിക്കായിട്ടുള്ള single bedsheet with two pillow covers. നമ്മുടെ മാഗ്നിസ്കേപ്സിന്റെ പില്ലോ കവറിന്റെ സൈസ് ഉണ്ടല്ലോ, 17 into 27 inches ആണ് നമ്മുടെ സ്റ്റാൻഡേർഡ് മെഷർമെന്റ് കേട്ടോ. ഈ മെഷർമെന്റിനേക്കാളും 1 ഇഞ്ച്, അര ഇഞ്ച്, 1.5 ഇഞ്ച് വരെ നമ്മുടെ പില്ലോ കവേഴ്സ് എല്ലാം വലുതായിരിക്കും. അതായത് സിംഗിൾ ബെഡ്ഷീറ്റിന് തരുന്ന പില്ലോ കവറും വലുത് തന്നെയാണ്. സിംഗിൾ ബെഡ്ഷീറ്റ് കുഞ്ഞല്ലേ, അപ്പം പില്ലോ കവർ കുഞ്ഞാണോ എന്ന് ചോദിക്കുവേ. അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുക, single bedsheet with two pillow covers. Pillow കവേഴ്സും നല്ല വലുതാണ് കേട്ടോ. ഇനിയുള്ളത് ഇതിന്റെ തന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ ക്യൂൺ സൈസ് ഉണ്ടായിരുന്നു, ഇനിയില്ല. ഇത് ഇനി ക്യൂൺ സൈസ് അല്ല, single bedsheet with 2 pillow covers ആണ്. സിംഗിൾ ബെഡ്ഷീറ്റിന്റെ മെഷർമെന്റ് വന്നിട്ട് 60 into 100 inches ആണ് കേട്ടോ. നമ്മൾ ആക്ച്വലി ബെഡ്ഷീറ്റ് എല്ലാ ദിവസവും നമ്മൾ ബെഡ്ഷീറ്റ് വിരിക്കുന്നതിന് 2-3 കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ബെഡ് ഇങ്ങനെ ചീത്തയായിട്ട് വിരിക്കാതെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഫുൾ അവിടെ നെഗറ്റീവ് ആയിരിക്കും, നെഗറ്റീവ് എനർജി വരും. അതങ്ങനെ ഒരു സൂത്രമൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ നന്നായിട്ട് ബെഡ് വിരിച്ച് അതിന് കറക്റ്റായിട്ട് പില്ലോസും വെച്ച് നമ്മുടെ പുതപ്പും നല്ല മടക്കി വെച്ചിട്ടേ പിള്ളേരെ നമ്മൾ എഴുന്നേറ്റ് പോരാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആദ്യം ചെയ്യേണ്ട കാര്യമാണേ ഇത് കണ്ടോ. ആദ്യം അതിനു മുമ്പ് ഇച്ചിരി പ്രാർത്ഥിക്കണം കേട്ടോ. നല്ല ഭംഗിയായിട്ട് രണ്ട് വലിയ പില്ലോ കവേഴ്സ്. ഇനി നമ്മുടെ ക്യൂൺ സൈസിന് അവൈലബിൾ ആയിട്ടുള്ള അതേപോലെ തന്നെ നമ്മുടെ പൈനാപ്പിൾ ജാമൊക്കെ ഇഷ്ടമുള്ളവർക്കും പൈനാപ്പിൾ സ്കോഷൊക്കെ ഇഷ്ടമുള്ളവർക്കും ഈ പൈനാപ്പിൾ കാണുമ്പോഴേ നല്ല സന്തോഷം വരും കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മളിങ്ങനെ ചൂടത്തൊക്കെ ഇരിക്കുമ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ ജ്യൂസൊക്കെ കുടിക്കാൻ നല്ല സുഖമല്ലേ. നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ single bedsheet with 2 pillow covers. ഇനി ഞാൻ കാണിച്ച കഴിഞ്ഞ ദിവസം ബലൂൺ കാണിച്ചില്ലേ, ബലൂൺ അല്ല ചേച്ചി, ഇത് ഇങ്ങനെ പാരച്ചൂടാന്നൊക്കെ എന്നോട് പറഞ്ഞു. ശരിയാ, ഇത് എനിക്കിത് വേഗം തോന്നി, ഇപ്പൊ ബലൂണാണ് തോന്നിയത്. നല്ല ഭംഗിയായിട്ട് നമുക്കിങ്ങനെ പറന്ന് പറന്ന് നടക്കാം ഇത് കയറി കഴിഞ്ഞാൽ. അതുപോലെ ഇത് വിരിച്ചു കിടക്കുമ്പോൾ നമ്മളിങ്ങനെ സ്വപ്നമൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ പറന്ന് പറന്ന് നടക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള single bedsheet with 2 pillow covers. കുഞ്ഞുങ്ങളുടെ റൂംസ് ഒക്കെ ഇങ്ങനെ തീമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കുണ്ടല്ലോ ഇതുപോലത്തെ ഷീറ്റ്സ് നല്ല രസമായിരിക്കും കേട്ടോ ഇടാന്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈന്. ഇനിയുള്ളത് അടുത്ത ഡിസൈൻ കൊണ്ട് എന്ത് ഭംഗിയായിട്ടുള്ള ഡിസൈനാന്ന് നോക്കിയേ. നല്ലൊരു single bedsheet with 2 pillow covers. ഇതുകൊണ്ട് എന്ത് രസമാന്ന് നോക്കിയേ. നല്ല മഞ്ഞ കളറ്, അതിൻ്റെ കൂടെ രണ്ട് രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടി അവൈലബിൾ ആയിരിക്കുന്ന സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്. പിന്നെ മാഗ്നിസ്കേപ്സിന്റെ കയ്യിൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്നതും അല്ലാതെ പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റിയിലുള്ള കർട്ടൻസും അവൈലബിൾ ആണ്. ഇതെല്ലാം ഡെയിലി യൂസ് നല്ല തിക്കായിട്ടുള്ള കോട്ടൻ്റെ കർട്ടൻസ് ആണ് കേട്ടോ. 7 ഫീറ്റ് ഹൈറ്റ് വരും. വിത്ത് ഡിപ്പെൻഡ്സ് അപ്പോൺ the നമുക്ക് എങ്ങനെ വേണം അതുപോലെ. അപ്പൊ 7 ഫീറ്റ് ഹൈറ്റിലുള്ള നല്ല കർട്ടൻസും അവൈലബിൾ ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ സിംഗിൾ ബെഡ്ഷീറ്റും അവൈലബിൾ ആണ്. ഇനിയുള്ളത് നല്ല രസമാണ്, ക്രിസ്മസിനൊക്കെ വിരിക്കാൻ പറ്റുന്ന, ചെളിയൊന്നും കുഞ്ഞുങ്ങൾ പറ്റിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാർക്ക് വേണ്ടി നല്ല ഭംഗിയായിട്ടുള്ള ക്രിസ്മസിന്റെ നല്ല രസമുള്ള ക്രിസ്മസിന്റെ ഷീറ്റാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ നന്നായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ക്ലാപ്പ് അടിക്കുന്നല്ല കേട്ടോ, നന്നായിട്ട് എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ക്രിസ്മസ് വരുമ്പോ പുതിയ പുതിയ ഇഷ്ടങ്ങളും നമുക്ക് ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത കാര്യങ്ങൾ ആ സമയത്ത് നമുക്ക് കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കാം കേട്ടോ. അങ്ങനെ ചില ആൾക്കാർക്ക് ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ചില കിട്ടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ആലോചിക്കത്തുള്ളൂ. ഡിസംബർ മാസം ആകുമ്പോൾ എല്ലാം കിട്ടും. അങ്ങനെ ആലോചിച്ചിരിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണേ. Thank you.